Welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷു കളക്ഷൻസുമായിട്ടാണ്. സെറ്റുമുണ്ടാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ഐറ്റം ആണ്. നല്ല കോട്ടണിൽ വരുന്ന ഒരു ഇതാണ് കേട്ടോ, സെറ്റുമുണ്ടാണ്. അതിൽ നല്ലൊരു ഗ്രീനും നല്ലൊരു ഗോൾഡും കൂടി മിക്സ് ആയിട്ടാണ് ഇതിന്റെ പോർഷൻ വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ഫുൾ വ്യൂ കാണാം. ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. 525 മാത്രമാണ് വരുന്നത്. നമുക്ക് ഒരു വിഷു അടിപൊളിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് ഇതിലെ ഒരു ഗ്രീൻ കളർ ബ്ലൗസ് ഒക്കെ ആയിട്ട് വേറെ ആവുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് സെൻട്രൽ പോർഷനിലാണ് ഈ ഒരു ഗ്രീൻ കളർ വരുന്നത്. രണ്ട് സൈഡിലായിട്ടും നല്ലൊരു ഗോൾഡിന്റെ ഒരു കസവ് വരുന്നുണ്ട്. ഇതിന്റെ രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു കളർ ബ്ലൗസിൽ വർക്കൊക്കെ ചെയ്ത് പെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 589 മാത്രമാണ് വരുന്നത്. സെറ്റ് മുണ്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് വരുന്നത്. അതിലോടൊപ്പം തന്നെ നല്ലൊരു സിൽവർ കളറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ ഇത്തിരി കൂടി വർക്ക്, ഇത്തിരി കൂടി പ്രിന്റ് വരുന്ന ഒരു ഐറ്റമാണ്. നേരത്തെ നമ്മൾ കാണിച്ചൊരു സിമ്പിൾ ടൈപ്പാണ് വരുന്നത്. അതോടൊപ്പം തന്നെ അത് ഒറ്റ മുണ്ടായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വരുന്നത് നല്ലൊരു ഡബിൾ മുണ്ടിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ മുകളിലത്തെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു സെയിം ഡിസൈൻ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നതായാലും 860 വരുന്നത്. നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡ്സിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നതും ഗ്രീൻ തന്നെയാണ്. ഇതിന്റെ ഡബിൾ മുണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന്റെ മുകളിലത്തെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഈ ഒരു കളറിലുള്ള ബ്ലൗസ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 549 മാത്രമാണ് വരുന്നത്. ഈ ഒരു കളർ ഷെയ്ഡ്സിൽ ഇത് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. കോട്ടണിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസിലേക്ക് പോവാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ല കളർഫുൾ ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു ഗോൾഡും ലാവൻഡർ കളറും കൂടി മിക്സിങ്ങിലാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ പ്രിന്റ് ആയാലും നല്ല ഒരു ഡാർക്ക് ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ എൻ പോർഷനിൽ ഇങ്ങനെ ആ ഒരു പ്രിന്റ് വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ മുകളിലത്തെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യുക. ഇതിന്റെ റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. 500 രൂപയാണ് വരുന്നത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ഇത് ഒറ്റമുണ്ടായിട്ടാണ് നമ്മൾ അടുത്ത കളക്ഷൻസും കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് വരുന്നതായാലും നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൽ തന്നെ നല്ല വൈറ്റ് കളർ ഫ്ലവർ പ്രിന്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ മുകളിലത്തെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
നല്ലൊരു അടിപൊളിയായിട്ട് വരുന്നൊരു കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. 520 മാത്രമാണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് സെറ്റ് മുണ്ടിൽ തന്നെ ബ്ലാക്ക് കളർ വരുന്ന നല്ലൊരു ഐറ്റം ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കളർ കോമ്പിനേഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ബ്ലാക്കും സിൽവറും ആ ഒരു കളറിലാണ് വന്നിരിക്കുന്നത്. നമ്മൾ മുണ്ടിന്റെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. സിംഗിൾ മുണ്ടായിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ മുകളിലത്തെ പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഇതിലൊരു ബ്ലാക്ക് കളർ ബ്ലൗസ് ഒക്കെ ആയിട്ട് വേറെ ആവുന്നതാണ്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 679 ആണ് വരുന്നത്. നമുക്ക് ഈ ഒരു കളർ ഷെയ്ഡ്സിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇന്ന് കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ബോക്സിൽ അറിയിക്കുക. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. നമ്മൾ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ടും വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി പുതിയ കളക്ഷൻസുമായിട്ട് വീണ്ടും ഉത്രം വരുന്നതായിരിക്കും. Bye bye.